Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
കണ്ണിയംപുറം തോട്ടിൽ ഒഴുക്കിന് തടസ്സമായി മുറിച്ചിട്ടിരുന്ന മരങ്ങൾ നീക്കി. ഓരോ മഴ പെയ്യുമ്പോഴും ആശങ്കയിലായിരുന്ന ശാന്തി നഗറുകാർക്ക് ഇനി ആശ്വസിക്കാം.
ക്രെയിൻ ഉപയോഗിച്ചാണ് സ്വകാര്യ വ്യക്തികൾ തോടിനു കുറുകെ കിടന്നിരുന്ന മരങ്ങൾ നീക്കം ചെയ്തത്. സംഭവത്തിൽ റവന്യൂ വകുപ്പ് ഇടപെട്ട് മരങ്ങൾ മാറ്റാൻ വേണ്ടി ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പ്രശ്നത്തെക്കുറിച്ച് റൈറ്റ് വിഷൻ വാർത്ത നൽകിയിരുന്നു. രണ്ടാഴ്ച മുൻപാണ് കണ്ണിയമ്പുറം റെയിൽവേ പാലത്തിന് സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തെ മരങ്ങൾ മുറിച്ചത് തോട്ടിലേക്ക് ഇട്ടിരുന്നത്. ശക്തമായി മഴ പെയ്താൽ പെട്ടെന്ന് തന്നെ വെള്ളം കയറുന്ന ശാന്തി നഗറിലുള്ളവർക്ക് തോടിനു കുറുകെ തള്ളിയ മരങ്ങൾ ആശങ്ക ഉയർത്തിയിരുന്നു. വെള്ളം ഒഴുകിപ്പോകാൻ പറ്റാത്ത വിധത്തിലാണ് വൻമരങ്ങൾ മുറിച്ച് തോട്ടിലേക്ക് തള്ളിയിരുന്നത്. വേനൽ മഴ തുടങ്ങിയതോടെയാണ് ശാന്തിനഗർ നിവാസികളുടെ ആശങ്ക ഇരട്ടിച്ചത്. മഴ ശക്തമായി പെയ്താൽ വെള്ളം വീടുകളിലേക്ക് എത്തുമോ എന്നതായിരുന്നു ഇവരുടെ ആശങ്ക. മരങ്ങൾ ഉടനെ മാറ്റി തോട് വൃത്തിയാക്കണമെന്നതായിരുന്നു ശാന്തി നഗറുകാരുടെ ആവശ്യം. അൻപതിലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന ശാന്തിനഗറിൽ കഴിഞ്ഞ ജൂലൈയിൽ പെയ്ത ശക്തമായ മഴയിൽ വെള്ളപ്പൊക്കമുണ്ടായി കുടുംബങ്ങൾക്ക് മാറി താമസിക്കേണ്ട സ്ഥിതി വന്നിരുന്നു. Right vision news, Ottapalam.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.